നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. കേവലം ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു താരം എന്നതിലുപരി അനേകം ആളുകൾക്ക് പ്രചോദനമാകുന്ന ഒരു വ്യക്തി കൂടിയാണ് ഇപ്പോഴും നടി manju warrier. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് നടി manju warrier മലയാള സിനിമയിലേക്ക് തിരിച്ചുവരവ് നടത്തിയത്. സാധാരണഗതിയിൽ നടിമാർ വിവാഹശേഷം വരുമ്പോൾ വേണ്ടത്ര പരിഗണന ലഭിക്കാറില്ലെങ്കിലും manju warrier lady super star ആയിട്ടാണ് പിന്നീട് അറിയപ്പെട്ടത്. സ്കൂൾ വിദ്യാർത്ഥിനിയായിരിക്കെ ചലച്ചിത്ര നടിയാവുക, അമ്മയുടെയും ഭാര്യയുടെയും വേഷങ്ങൾ ചെയ്യുമ്പോൾ manju warrier എന്ന നായിക കൗമാരപ്രായം കടന്ന് യൗവനത്തിലേക്ക് കടക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. 20കൾ മാടി വിളിച്ചപ്പോൾ തന്നെ ആ റോളുകൾ ജീവിതത്തിലും ഏറ്റെടുത്ത manju warrier വെള്ളിത്തിരയിൽ നിന്നും മടങ്ങി. പിന്നെ അവരെ ബിഗ് സ്ക്രീനിൽ കാണുന്നത് 14 വർഷങ്ങൾക്ക് ശേഷം. അപ്പോൾ മഞ്ജു വാര്യരുടെ പ്രായം 30 പിന്നിട്ടു. എന്നാലും how old are you എന്ന് ചോദിച്ച് പലരെയും ജീവിതത്തിന്റെ നല്ല നാളുകളുടെ സെക്കൻഡ് ഇന്നിങ്സിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ മഞ്ജു വാര്യർക്ക് സാധിച്ചു. സ്കേർട്ടും ടോപ്പും അണിഞ്ഞു വന്നാൽ മഞ്ജുവിന് 5ാം ക്ലാസ്സിലിരിക്കാനുള്ള കുട്ടിയുടെ കുട്ടിത്തമുണ്ട് എന്ന് ആരാധകർ കണ്ടുപിടിച്ചു. ആ ചിത്രത്തിന് സ്കൂൾ ബാഗും വാട്ടർ ബോട്ടിലും വരച്ചു ചേർത്ത് അവർ തങ്ങളുടെ സ്നേഹം പ്രകടിപ്പിച്ചു. ഇന്നും മഞ്ജു പലർക്കും അവരുടെ സ്വന്തം മഞ്ജു ചേച്ചിയാണ്. കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതോ എന്ന ഡയലോഗ് മോഹൻലാൽ പറയുമ്പോൾ ആ കണ്ണുകളിൽ നിറഞ്ഞ ആശ്ചര്യം പലർക്കും മഞ്ജു വാര്യരെ കാണുമ്പോൾ ഇപ്പോഴുമുണ്ട്. How old are യുവിലെ മടങ്ങി വരവിന് മുൻപ് manju warrier സിനിമയിൽ നിറഞ്ഞു നിന്നത് കേവലം 5 വർഷങ്ങൾ മാത്രമായിരുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസം തോന്നുന്നുണ്ടോ? സല്ലാപം മുതൽ കണ്ണെഴുതി പൊട്ടുതൊട്ട് വരെ ആകെ 19 ചിത്രങ്ങൾ മാത്രം. 5 വർഷങ്ങൾ കൊണ്ട് 19 സിനിമകളിൽ അഭിനയിച്ചുകൊണ്ട് മഞ്ജു സാമ്രാജ്യം തീർത്തുവെങ്കിൽ ഓർക്കേണ്ടതായ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ സിനിമകളുടെ പട്ടിക ഒന്ന് പരിശോധിക്കണം. ഫ്ലോപ്പ് എന്ന് വിളിക്കാൻ പേരിനൊരു ചിത്രമെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. ഇല്ല എന്നേ നിങ്ങൾ പറയൂ. അതായിരുന്നു manju warrier പടുത്തുയർത്തിയ സ്റ്റാർഡം. ഇന്നത്തെ കാലത്ത് ഇത്രയും വർഷങ്ങളും സിനിമകളും കൊണ്ടൊരാൾക്ക് അതിന് സാധ്യമാകുമോ എന്ന ചോദ്യം വേറെ. അത് സമയമെടുത്ത് കണ്ടുപിടിക്കാം. രണ്ടാം വരവിൽ മഞ്ജു വാര്യർക്ക് ആദ്യ വരവിനേക്കാളും ചിത്രങ്ങളുണ്ടായി. മലയാളത്തിന് പുറമെ തമിഴിലും മഞ്ജു പയറ്റി തെളിഞ്ഞുവെങ്കിലും ഇന്നും 90കളിലെ മഞ്ജു വാര്യരോടുള്ള ഇഷ്ടത്തിന്റെ തട്ട് താണു തന്നെയിരിക്കും. ഇനി മോഹൻലാലിന്റെ വരാൻ പോകുന്ന ചിത്രമായ L2 എമ്പുരാനിൽ മഞ്ജു വാര്യരെ കാണാം. വിജയ് സേതുപതിയുടെ നായികയായി വിടുതലൈ രണ്ടാം ഭാഗത്തിലാണ് മഞ്ജു വാര്യരെ അടുത്തിടെ കണ്ടത്. സിനിമയെക്കുറിച്ച് ഒന്നും പ്ലാൻ ചെയ്തല്ല വന്നത് എന്ന് manju warrier ഒരു പഴയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി എത്ര വർഷങ്ങൾ കൂടി സിനിമയിൽ ഉണ്ടാകുമോ എന്നും അറിയില്ല. ആലോചിച്ചോ പ്ലാൻ ചെയ്തോ ഒന്നും ചെയ്യാറില്ല. എല്ലാം സംഭവിച്ചു പോകുന്നതാണ്. അതിൽ വിശദീകരണമോ തിയറിയോ ഒന്നുമില്ല എന്ന് manju warrier. 14 വർഷങ്ങൾക്ക് ശേഷം മഞ്ജുവിനെ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചതിനും മഞ്ജുവിൻ്റെതായ ഒരു വിശദീകരണമുണ്ട്. പ്രേക്ഷകർ തനിക്ക് കലർപ്പില്ലാത്ത കളങ്കമില്ലാത്ത സ്നേഹം നൽകിയിട്ടുണ്ട്. അതിനെത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. നന്ദി എന്ന വാക്ക് തന്നെ പോരാതെ വരുമെന്നും മഞ്ജു. അതിന് പിന്നിലെ കാരണം എന്തെന്ന് പോലും അറിയില്ല. താൻ ചെയ്ത കഥാപാത്രങ്ങളോടുള്ള ഇഷ്ടമോ തന്നോടുള്ള ഇഷ്ടമോ ആകാം ആ സ്നേഹത്തിന് പിന്നിൽ എന്ന് മഞ്ജു പറയുന്നു. ജോൺ ബ്രിട്ടാസിനൊപ്പം മഞ്ജു വാര്യരും റോഷൻ ആൻഡ്രൂസും പങ്കെടുത്ത അഭിമുഖത്തിലാണ് അവർ ഇക്കാര്യം പറഞ്ഞത്.
You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now.
Thank you.